ഇനി നമുക്ക് ഇതാണ്ട് ഇത് നമ്മളെ ബഡ് ചെയ്യുന്ന സ്ഥലത്തോട്ട് കൊണ്ടുപോയിട്ട് വേണം ഇവനെ നമുക്ക് ബഡ് ചെയ്ത് തൈകൾ ഉണ്ടാക്കാനായിട്ട്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ദാണ്ട് ചാക്കിനകത്തോട്ട് ഫുള്ള് വാരി കയറ്റി കൊണ്ടുപോകാം. ഇത് ആടിന് കൊടുക്കാൻ വേണ്ടി കൊണ്ടുപോകുന്നതല്ല, നമ്മൾ ബഡ് ചെയ്യാൻ വേണ്ടി കൊണ്ടുപോവാം.
ഒരു രൂപ പോലും നിങ്ങൾ തരേണ്ടതാണ്ട്, ഫ്രീ ആയിട്ട് പഠിച്ചോ. അതാണ്ട് അടിപൊളിയായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പോവാണേ.
അന്നേരം നമ്മൾ താണ്ടേ നമ്മളിപ്പം കട്ട് ചെയ്തെടുത്തോണ്ട് വന്ന ബഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കമ്പാണേ. ഇതാണ്ടേ ബഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കമ്പ് എടുത്തോണ്ട് വന്നിട്ടുണ്ട്. അന്നേരം ദാ അതിനകത്ത് നമ്മൾ ഒരു കമ്പ് താണ്ടേ ഇത് സെലക്ട് ചെയ്തിട്ടുണ്ട്. അന്നേരം ഇതിനകത്തുനിന്ന് നമ്മൾ താണ്ടേ കട്ട് ചെയ്ത് കളയുകയാണ്. ഇല കട്ട് ചെയ്ത് കളയണം. ആദ്യമേ നമ്മൾ താണ്ടെ ഇതേപോലെ ഈ ഒരു പോർഷനിൽ താണ്ടെ ഇതേപോലെ മേളിലോട്ട് ഇതേപോലെ കീറുന്ന, അതിന് ശേഷമായിട്ട് ദാ ഈ സൈഡിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് ദാ ഈ സൈഡിൽ നിന്ന് മേളിലോട്ട് താണ്ട് ഇതേപോലെ കീറുന്ന, അതിന് ശേഷമായിട്ട് ദാ ഈ രണ്ട് സൈഡ് ദാ ഇവിടെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്യുന്ന, ദാ ഇവിടെയും ഇതേപോലെ ഒന്ന് കട്ട് ചെയ്യുന്ന. കണ്ട കണ്ട കമ്പ് നമ്മളിപ്പം ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ തൈ ഉണ്ടാക്കി വെച്ചേക്കുന്ന റൂട്ട് സ്റ്റോക്കാണ്. റൂട്ട് സ്റ്റോക്ക് ഇതേപോലെ വെക്കുന്നു. അതിനുശേഷമായിട്ട് നമ്മൾ ഇതിൽ നിന്ന് നല്ലൊരു ബഡ് ഇത് അതിനെന്താണ്ട് ഇതേപോലെ കണ്ട ഇതേപോലെ നമുക്ക് ബഡ് ചെയ്ത് ഈ കണ്ണ് കാണത്തക്ക രീതി നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കെട്ടിയെടുക്കാനായിട്ട് പറ്റും. ഓക്കെ, അതേപോലെ തന്നെ നിങ്ങൾ നോക്കേണ്ട ഒരു കാര്യമാണ് ദാണ്ടെ ഈ സാധനം നോക്കി. ഈ സാധനം ഫുള്ള് നമ്മളെ കമ്പോഡിയം മുന്തിരി ഇപ്പം നമ്മളെ ലോഡിൽ സ്റ്റോക്ക് വന്നേക്കുന്നതാണ്. ഏകദേശം ഒരു 1800 2000 ചെടിയാണ് ദാ ഈ കമ്പോഡിയം മുന്തിരിയുടെ അടുത്താണ് നമ്മളിപ്പോൾ കിടക്കുന്നത്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇത് എൻ്റെ തൈകൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തരാനായിട്ട് പറ്റും. അന്നേരം ഹോൾസെയിലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോ, പ്ലാന്റ് വരും. ഓക്കെ, ആദ്യമേ നമ്മൾ താണ്ടെ ഇതേപോലെ ഈ ഒരു പോർഷനിൽ താണ്ടെ ഇതേപോലെ മേളിലോട്ട് ഇതേപോലെ കീറുന്ന, അതിന് ശേഷമായിട്ട് ദാ ഈ സൈഡിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് ദാ ഈ സൈഡിൽ നിന്ന് മേളിലോട്ട് താണ്ട് ഇതേപോലെ കീറുന്ന, അതിന് ശേഷമായിട്ട് ദാ ഈ രണ്ട് സൈഡ് ദാ ഇവിടെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്യുന്ന, ദാ ഇവിടെയും ഇതേപോലെ ഒന്ന് കട്ട് ചെയ്യുന്ന. കണ്ട? ഇനി ഇതാണ്ട് ഇതിനെ പതുക്കെ ഇളക്കിയും കളയണം. കണ്ട? ഇതാ പതുക്കെ ഇളക്കിയും കളഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതാ ഇതേപോലെ കിട്ടും. കണ്ട? കാണാൻ കഴിയുന്നുണ്ടല്ലോ. അതിന് ശേഷമായിട്ട് നമ്മൾ സയോൺ, അതിനെ സയോൺ എന്ന് പറയും കേട്ടോ. അന്നേരം അതിനെ നമ്മൾ ഇതേപോലെ ജസ്റ്റ് ഇങ്ങനെ അങ്ങോട്ട് വയ്ക്കണം. അതിന് ശേഷമായിട്ട് ദാ ഈ പോർഷനിൽ നിന്ന് ദാ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്യണം. അതിനുശേഷം ദാ ഈ സൈഡിൽ നിന്ന് ദാ ഇതേപോലെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്യണം. അതിനുശേഷം ദാ ഈ സൈഡിലും ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്യണം. ദാ ഇതേപോലെ ഈ സൈഡിലും ഒന്ന് കട്ട് ചെയ്യണം. അന്നേരം നമുക്കിതാ സിമ്പിളായിട്ട് ഇവനെ ഇതിൻ്റെ ബഡിൽ തൊടരുത് അധികം. ദാ പതുക്കെ ഇതിനകത്തോട്ട് കയറ്റി കഴിഞ്ഞാൽ നമുക്കിതാ പതുക്കെ ഇളക്കിയെടുക്കാനായിട്ട് പറ്റും. ദാ കണ്ടല്ലേ, ദാ നോക്കി പതുക്കെ ഈ രണ്ട് സൈഡിൽ പിടിച്ച് നമ്മളിത് എടുക്കുവാണേ. ദാ എടുത്തു. അതിന് ശേഷമായിട്ട് നമ്മൾ പതുക്കെ ഇതിനെ ഇങ്ങോട്ട് പിടിക്കുന്ന, അതിൻ്റെ ബഡിൽ തൊടരുത്, പതുക്കെ കട്ട് ചെയ്ത് ഈ ഭാഗം കട്ട് ചെയ്ത് ഇങ്ങനെ കളയുന്ന. അതിന് ശേഷമായിട്ട് ദാ ഈ പോർഷനും ഇതേപോലെ ലേശം ഒന്ന് കട്ട് ചെയ്ത് കളയണം. എന്നിട്ട് ദാ ഏകദേശം നമുക്ക് ഇതേപോലെ കിട്ടിയിട്ടുണ്ട്. അതിന് ശേഷമായിട്ട് നമുക്ക് മുകളം മേളി വരത്തക്ക രീതിയിൽ വേണം ഇത് സെറ്റ് ചെയ്യാനായിട്ട്. ഇതാണ്ട് ഇതേപോലെ പതുക്കെ അകത്തോട്ട് ഇങ്ങനെ എടുത്ത് വെക്കുന്നു. കണ്ട, കറക്റ്റ് നോക്കി മനസ്സിലാക്കേണ്ടതാണ്. ഇതാണ്ട് ഇതേപോലെ കറക്റ്റായിട്ട് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അതിന് ശേഷമായിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നല്ലൊരു പ്ലാസ്റ്റിക് എടുക്കുന്നു, താഴെ നിന്ന് മേളിലോട്ട് കെട്ടി വരുന്നു. കണ്ട, ഇത് അതിനകത്തിരിക്കണം. ഇതാണ്ടേ കറക്റ്റായിട്ട് ഇതാ ഇത് ഇളകി പോകാതിരിക്കാനായിട്ട് നമ്മൾ ശ്രദ്ധ വേണം, നന്നായിട്ടിരിക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് പിടിച്ചതിന് ശേഷം ദാ അടുത്തത് ദാ ടൈറ്റായിട്ട് അതിനകത്ത് സേഫായിട്ടിരിക്കുന്നതെന്ന് നമ്മൾ നോക്കിക്കോണം. അതിനുശേഷം ദാ കറക്റ്റായിട്ട് കെട്ടി ഇതാണ്ടേ വലിഞ്ഞ് മേളിലോട്ട് ടൈറ്റ് ചെയ്ത് കെട്ടി കെട്ടി എടുക്കണം. കണ്ട, അതിനുശേഷം ഇതാണ്ട് ഇതേപോലെ ഒരു റൗണ്ട് ഇട്ട് ഇവനതാ ഇങ്ങനെ എടുത്ത് കണ്ട. ഇന്നലെ ഇതേപോലെ നമുക്ക് ബഡിനെ കാണത്തക്ക രീതിയിൽ, വെയിൽ കാണത്തക്ക രീതിയിൽ വേണം ഇങ്ങനെ വെച്ച് കൊടുക്കാനായിട്ട്. ഓക്കെ, അത് നമ്മളിപ്പോ രാവിലത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ താണ്ട് നമ്മളെ വിയറ്റ്നാം സൂപ്പർ ഏർലിയാണ്. ഇതിനകത്ത് മണ്ട എടുത്തോണ്ട് ചെന്ന് ബഡ് ചെയ്യാൻ വേണ്ടി പോവാണ്. അത് നമ്മൾ താണ്ട് അതിന് വേണ്ടി സെലക്ട് ചെയ്യുന്ന കമ്പുകൾ നോക്കിയതാ, ഫ്രണ്ടിൽ നിൽക്കുന്ന നല്ല അടിപൊളി കമ്പുകൾ നോക്കിയിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുവാണ്. താണ്ടെ കണ്ട, ഇതിൽ നിന്നാണ് നമ്മൾ കമ്പെടുക്കുന്നത്. നമ്മളെ മദർ പ്ലാന്റുകളാണ്. മദർ പ്ലാന്റിൽ നിന്ന് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്ന കമ്പ് ഇതേപോലെ എടുക്കുക. അതിനുശേഷം കുറച്ച് കൂടുതൽ നമ്മളിവിടെ കട്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് വേണം ഇതിനകത്ത് കൊണ്ട് ചെന്ന് നമുക്ക് ബഡ് ചെയ്ത് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. നല്ല നല്ല പുതിയ തളിരിൽ നിന്നും വരുന്ന പച്ചക്കമ്പാണ് നമ്മൾ ഇതിനുവേണ്ടി സെലക്ട് ചെയ്തെടുക്കുന്നത്. ഒരുപാട് പേർക്ക് അറിയത്തില്ല. അന്നേരം എല്ലാവരും ഈ ഡാർക്ക് കമ്പും വലിയ തടിയൊക്കെ ഉള്ളത് എടുക്കാനായിട്ട് ശ്രമിക്കും. പക്ഷെ അതൊന്നും കിളിക്കാനായിട്ടുള്ള സാധ്യത കുറവാണ്. അന്നേരം അതും കൂടെ ജസ്റ്റ് ഒന്ന് ഓർക്കുക. അതേ
അന്നേരം ഇത് കമ്പോഡിയൻ മുന്തിരിയുടെ തൈകളാണ്. കമ്പോഡിയൻ മുന്തിരി ഒരുപാട് പേര് ആവശ്യപ്പെടുന്നുണ്ട്. ഒരുപാട് പേർക്ക് നമ്മൾ കൊറിയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് സംഭവം എന്ന് പറഞ്ഞാൽ കായ്ച്ച് കിടക്കുന്നത് വളരെ മനോഹരമായിട്ടാണ്. നമുക്കൊരു തണൽ വേണം, അന്നേരം നല്ലൊരു ആർച്ചുണ്ട്. ഇതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ മുന്തിരിത്തണലിൽ കിടന്നുറങ്ങാൻ, അല്ലെങ്കിൽ മുന്തിരിത്തണലിനടിയിൽ രണ്ട് ചെയറൊക്കെ ഇട്ട് ഇരിക്കണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ രണ്ട് തൈ മേടിച്ച് വെച്ചാൽ മതി, അടിപൊളിയായിരിക്കും. അന്നേരം അതേപോലെ തന്നെ ഇതിൻ്റെ തൈകൾ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിനകത്ത് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തൈകൾ തരാനായിട്ടും പറ്റും. എത്തിച്ചാൽ ഒരു കുഴപ്പമില്ലാതെ ഡാമേജ് ഇല്ലാതെ അങ്ങ് വീട്ടിൽ എത്തും. ഓക്കെ.